നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ തട്ടുപൊളിപ്പൻ ഇന്നിങ്സാണ് നായകൻ Rohit Sharma ശ്രീലങ്കയ്ക്കെതിരെ പുറത്തെടുത്തിരിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരെയുള്ള 3 ഏകദിന മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ ODI മത്സരം കൊളംബോയിൽ പുരോഗമിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നിശ്ചിത 50 ഓവറുകളിൽ 8 വിക്കറ്റിന് 230 റൺസാണ് എടുത്തത്. അവരുടെ ഇന്നിങ്സിന്റെ പ്രത്യേകത പതും നിസാങ്കയുടെ 56 റൺസ്, പിന്നെ ലോവർ മിഡിൽ ഓർഡറിൽ ദുനിത് വെള്ളാലഗെ നടത്തിയ ചെറുത്തുനിൽപ്പ് 65 പന്തിൽ നിന്ന് അദ്ദേഹം 67 റൺസ് എടുത്ത് പുറത്താകുന്നു. അങ്ങനെയാണ് അവർ 230-ലേക്ക് എത്തിയത്. മറുപടി ബാറ്റിങ്ങില് തട്ടുപൊളിപ്പൻ തുടക്കമാണ് നായകൻ രോഹിത് ടീം ഇന്ത്യക്ക് നൽകിയത്. കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിന് ശേഷം ആദ്യമായിട്ടാണ് രോഹിത് ഒരു ODI മത്സരം കളിക്കുന്നത്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തുടങ്ങുന്ന രോഹിത്തിനെയാണ് നമ്മൾ കണ്ടത്. അടിച്ച് തകർക്കുന്നു. 33 പന്തുകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ അർദ്ധ സെഞ്ചുറി പിറക്കുന്നത്. രോഹിത്തിന്റെ കരിയറിലെ ഏറ്റവും വേഗതയേറിയ നാലാമത്തെ ഏകദിന അർദ്ധ സെഞ്ചുറിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരെ മിർപൂരിൽ 2022 നേടിയ 27 പന്തുകളുടെ അർദ്ധ സെഞ്ചുറിയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി. പിന്നെ അഫ്ഗാനിസ്ഥാനെതിരെ 2023 ഡൽഹിയിൽ വേൾഡ് കപ്പിൽ 30 പന്തുകളിൽ നിന്ന് അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ രാജ്കോട്ടിൽ 2023 31 പന്തുകളിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. അതിന് പുറകിൽ നാലാമതാണിപ്പോൾ ശ്രീലങ്കയ്ക്കെതിരെ കൊളംബോയിൽ 33 പന്തുകളിൽ നേടിയിട്ടുള്ള ഈ അർദ്ധ സെഞ്ചുറി കുറിക്കപ്പെട്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യ മികച്ച രൂപത്തിൽ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ശുഭ്മൻ ഗില്ലിന്റെ വിക്കറ്റ് സ്കോർ കാർഡ് 75-ൽ നിൽക്കുമ്പോൾ വീണു. അവിടെ നിന്ന് പിന്നീട് പതിയെ പോകുന്ന രോഹിത്തിനെ നമ്മൾ കണ്ടു. 33 പന്തുകളിലാണ് അർദ്ധ സെഞ്ചുറി. അതിൽ ഫോറും സിക്സറും ഒക്കെ അടിച്ചുകൊണ്ട് അദ്ദേഹം അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തി. പക്ഷെ പിന്നീട് 47 പന്തിൽ നിന്ന് 58 റൺസ് കുറിച്ച് അദ്ദേഹം മടങ്ങി. വെള്ളലകയാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. 7 ഫോറും 3 സിക്സറും അപ്പോഴേക്കും രോഹിത് അടിച്ച് കൂട്ടിക്കഴിഞ്ഞിരുന്നു. 75-ന് വിക്കറ്റൊന്നും പോവാതിരുന്ന ഇന്ത്യ 87 റൺസ് ആകുമ്പോഴേക്കും 3 വിക്കറ്റ് പോയിരുന്നു. പിന്നെ Kohli യുടെ ഒരു ചെറുത്തുനിൽപ്പുള്ള ശ്രമം, പക്ഷെ ഒടുവിൽ Kohli യും വീണിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് Kohli 32 പന്തിൽ നിന്ന് 24 റൺസ് എടുത്ത് മടങ്ങിപ്പോയിട്ടുണ്ട്. ഇന്ത്യ 130-ന് 4 എന്ന നിലയിലാണ് ഇപ്പോഴുള്ളത്. എന്തായാലും Rohit Sharma റെക്കോർഡ് കുറിച്ചിരിക്കുന്നു. അതുകൂടി നമ്മൾ ഇവിടെ കാണണം. Rohit Sharma ഇപ്പോൾ സിക്സറിന്റെ കാര്യത്തിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ റെക്കോർഡ് കുറിച്ചിരിക്കുകയാണ്. ഏറ്റവും അധികം സിക്സറുകൾ നേടിയിട്ടുള്ള ക്യാപ്റ്റനായി അദ്ദേഹം മാറുന്നു. Most international sixes as captain അദ്ദേഹം മറികടന്നിരിക്കുന്നത് മുൻ ഇംഗ്ലീഷ് നായകൻ ഓയിൻ മോർഗനെയാണ്. ഓയിൻ മോർഗൻ നായകൻ എന്ന നിലയിൽ 233 സിക്സറുകളാണ് നേടിയിരുന്നതെങ്കിൽ ഇപ്പൊ 234 സിക്സറുകൾ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് തന്നെ Rohit Sharma അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നേടിയിട്ടുണ്ട്. അതിൽ റെക്കോർഡ് ഇട്ടിരിക്കുന്നു. ഈ ഒരു ലിസ്റ്റിൽ മൂന്നാമത് വരുന്നത് MSD ആണ്. MSD 211 സിക്സറുകളാണ് ക്യാപ്റ്റനായിക്കൊണ്ട് നേടിയിട്ടുള്ളത്. ഇനി മറ്റൊരു കണക്കൂടി ഇതോടൊപ്പം പറയേണ്ടതുണ്ട്. 15,000 runs as opener in international cricket, അതുകൂടി ഇപ്പോൾ Rohit Sharma മറികടന്നിട്ട്. എന്തായാലും നായകൻ മുന്നിൽ നിന്ന് നയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യ വിജയത്തിലേക്ക് പോകുമെന്ന പ്രതീക്ഷയിൽ തന്നെ നമ്മൾ കാത്തിരിക്കുന്നു. 4 വിക്കറ്റിൽ വീണിട്ടുണ്ടെങ്കിലും സ്റ്റിൽ ഇന്ത്യക്ക് വിജയിക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.